ഓം ശരവണഭവ. എല്ലാവർക്കും kaarthikeyamyoutubechannel സ്വാഗതം. നമ്മളെല്ലാ മാസവും അഭിജിത്ത് നക്ഷത്ര സമയത്തെപ്പറ്റി പറയാറുണ്ട്. ഈ മെയ് മാസത്തിലെ അഭിജിത്ത് നക്ഷത്ര സമയത്തെക്കുറിച്ചും അതേപോലെ തന്നെ പൂരുരുട്ടാതി ഉത്രട്ടാതി രേവതി നക്ഷത്രങ്ങളിൽ നമ്മൾ ഗോപൂജ ചെയ്യേണ്ടതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഗോപൂജ ചെയ്യാൻ പറ്റാത്തവർക്കും ഗോപൂജ ചെയ്യുന്നവർക്കും അവരുടെ ജീവിതത്തിലോട്ട് നമ്മുടെ ജീവിതത്തിൽ ഇത്രയും നാൾ നമ്മൾ ചെയ്ത പാപങ്ങളും അതുപോലെ തന്നെ ദോഷങ്ങളും ഒക്കെ മാറി നമ്മുടെ ജീവിതത്തിൽ ഐശ്വര്യങ്ങളുണ്ടാവാനും അറിഞ്ഞും അറിയാതെയും നമ്മൾ ചെയ്ത പ്രായച്ചിത്തങ്ങൾ മാറി നമ്മുടെ ജീവിതത്തിൽ സന്തോഷം നിറയാനും വേണ്ടിയിട്ടുള്ള ഒരു കുഞ്ഞ് പരിഹാരത്തെക്കുറിച്ചുമാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് പോകാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. നമ്മളെല്ലാ മാസവും അഭിജിത്ത് നക്ഷത്രത്തെപ്പറ്റി പറയുന്നതാണ്. അപ്പം ആദ്യമായിട്ടാണ് ആരെങ്കിലും ഈ ഒരു ചാനൽ കാണുന്നത് അല്ലെങ്കിൽ ഈ ഒരു അഭിജിത്ത് നക്ഷത്രത്തെപ്പറ്റി അറിയുന്നതെന്നുണ്ടെങ്കിൽ ഉത്രാടം തിരുവോണം നക്ഷത്രങ്ങൾക്ക് ഇടയിൽ വരുന്ന ഒരു ഇരുപത്തിനാല് മിനിറ്റ് സമയത്തെയാണ് നമ്മൾ അഭിജിത്ത് നക്ഷത്ര സമയമായിട്ട് കണക്കാക്കുന്നത്. ഇത് കൃഷ്ണ ഭഗവാൻ തൻ്റെ മയിൽപ്പീലിക്കുള്ളിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ഐതിഹ്യം. ഇതിൻ്റെ പൂർണ്ണമായിട്ടുള്ള ഐതിഹ്യത്തെപ്പറ്റി ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്. ആർക്കെങ്കിലും അതറിയണം എന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ ഞാൻ പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് അഭിജിത്ത് മുഹൂർത്തം എന്ന്. അത് കയറി കണ്ടാൽ തീർച്ചയായും നിങ്ങൾക്ക് ആ ഒരു കഥ മനസ്സിലാവുന്നതാണ്. എന്തുകൊണ്ട് ഇവിടെ പറയുന്നില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ എല്ലാവർക്കും ബോറടിക്കും, അതുകൊണ്ടാണ്. അപ്പം ഈ ഒരു ഇരുപത്തിനാല് മിനിറ്റ് സമയ നേരത്ത് നമ്മൾ എന്ത് പ്രാർത്ഥിച്ചാലും അത് നടന്നു കിട്ടും. അത്രമാത്രം പവർഫുള്ളായിട്ടുള്ളൊരു സമയമാണ് ഈ ഒരു അഭിജിത്ത് നക്ഷത്ര സമയമെന്ന് പറയുന്നത്. എങ്ങനെയാണ് നമ്മൾ ഈ അഭിജിത്ത് നക്ഷത്ര സമയത്തെ വിനിയോഗിക്കേണ്ടത് എന്ന് നോക്കാം. അപ്പോൾ അഭിജിത്ത് നക്ഷത്ര സമയം ഈ ഒരു മെയ് മാസം വരുന്നത് മെയ് പതിനെട്ട് ഞായറാഴ്ചയാണ് മെയ് മാസത്തിലെ അഭിജിത്ത് നക്ഷത്ര സമയമെന്ന് പറയുന്നത്. മെയ് മാസം പതിനെട്ടെന്ന് പറയുന്നത് ഞായറാഴ്ചയാണ്. ഒരുപാട് പേർക്ക് ഇട ദിവസങ്ങളിൽ വരുമ്പോൾ വിഷമമാണ്, ഞങ്ങൾക്കിത് ചെയ്യാൻ പറ്റില്ലല്ലോ ചേച്ചി. അപ്പം ഈ പ്രാവശ്യം ഞായറാഴ്ചയാണ്, സന്ധ്യാസമയം കൂടി ആയതുകൊണ്ട് നിങ്ങൾക്ക് ഫലപ്രദമായി തന്നെ ഈ ഒരു സമയത്തെ വിനിയോഗിക്കാനായിട്ട് സാധിക്കും. അഭിജിത്ത് നക്ഷത്ര സമയം വരുന്നത് ഞായറാഴ്ച വൈകിട്ട് ആറ് നാൽപ്പത് മുതൽ ഏഴ് നാല് വരെയാണ് അഭിജിത്ത് നക്ഷത്ര സമയം വരുന്നത്. ഈ ഒരു പവർഫുൾ സമയത്ത് നമ്മൾ ചെയ്യേണ്ടുന്ന കാര്യമെന്ന് പറയുന്നത്, ഞാൻ ദാ ഈ പിക്ചറിൽ കാണിച്ചിരിക്കുന്നത് പോലെ ഒന്നെങ്കിൽ ബ്രാസിൻ്റെയോ അല്ലെങ്കിൽ കോപ്പറിൻ്റെയോ ഒരു പ്ലേറ്റ് എടുക്കാം. ഇത് രണ്ടും ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു വാഴയില എടുക്കാം. അതിൽ രണ്ട് മൺചിരാതുകൾ നെയ്യൊഴിച്ച് തന്നെ കത്തിക്കണം. കിഴക്കോട്ട് നോക്കിയിരിക്കുന്ന രീതിയിൽ കത്തിച്ച് ഇതുപോലെ പൂക്കൾ കൊണ്ടൊക്കെ നമ്മൾക്ക് അലങ്കരിക്കാം. അതൊക്കെ വളരെ ശുഭപ്രദമാണ്. അങ്ങനെ കത്തിച്ച് വെച്ചതിന് ശേഷം കുറേ പേര് നിലവിളക്ക് കത്തിച്ചാൽ മതിയോ, ഒരു മൺവിളക്ക് കത്തിക്കാമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അങ്ങനെയല്ല, നമ്മളിവിടെ ചെയ്യേണ്ടത് ഇങ്ങനെ തന്നെ ചെയ്യണം. അതായത് രണ്ട് മൺവിളക്ക് തന്നെ ഉപയോഗിക്കണം. മൺവിളക്കാണ് ഏറ്റവും നല്ലത്. മൺവിളക്കില്ലാത്തവർ ഒരുപാട് പേര് ചേച്ചി മൺവിളക്ക് കിട്ടാത്തവരാണ് ഞങ്ങൾ. അപ്പം ഞാൻ അവരോടൊക്കെ പറയാറുണ്ട് നിങ്ങൾ ബ്രാസിൻ്റെ ഒരു വിളക്കിൽ കത്തിച്ചോ എന്നുള്ളത്. അപ്പം നിങ്ങൾക്ക് മൺവിളക്ക് തന്നെ ഉപയോഗിക്കണം. മൺവിളക്കിൽ നെയ്യൊഴിച്ച് തന്നെ കത്തിക്കണം. കിഴക്കോട്ട് വേണം തിരികൾ വരാൻ. അതിന് ശേഷം അങ്ങനെ കത്തിച്ചിട്ട് അതിന് മുൻപിലിരുന്ന് വേണം ഞാൻ ഈ പറയുന്ന മന്ത്രം നിങ്ങൾ മൂന്ന് പ്രാവശ്യം ചൊല്ലുക. മന്ത്രം ഇതാണ്: അഭിജിത ആഗമാന്തുതിര അഭിജിതാംബര നക്ഷത്രാനാം നാഥദീയ ജ്യോതിനാം നളഗംഗാധര പവധാരണ ശിവസ്യ വിഷ്ണു മേധിനാം ഭവതവലാംശുത പരിപാലയ ശരണാഗത പാഹിമാ. ഇതാണ് മന്ത്രമെന്ന് പറയുന്നത്. ഈ മന്ത്രം നമ്മൾ മൂന്ന് തവണ ചൊല്ലുക. അതിനുശേഷം നിങ്ങൾക്ക് ഒന്നെങ്കിൽ ഓം നമോ നാരായണായ, ഓം നമ ശിവായ, അതുമല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ കുലദൈവത്തിൻ്റെ മന്ത്രം, നിങ്ങൾക്ക് കുലദൈവത്തിനെ അറിയാമെങ്കിൽ കുലദൈവത്തിൻ്റെ പേര് പറഞ്ഞ ആ മന്ത്രം, അല്ലെങ്കിൽ നിങ്ങളുടെ ഇഷ്ടദൈവം ആരാണോ ആ മന്ത്രം, സ്കന്ദഷഷ്ഠി കവചമോ വേൽമാറലോ എന്തും ആ ഒരു ഇരുപത്തിനാല് മിനിറ്റ് ഇരുന്ന് നിങ്ങൾക്ക് ചൊല്ലാം. ഇനി ഇതൊന്നുമല്ലെങ്കിൽ ഞാൻ ഈ പറഞ്ഞ അഭിജിത് സ്തുതിയും നിങ്ങൾക്ക് മൂന്ന് എന്നതിന് പകരം ഈ ഒരു ഇരുപത്തിനാല് മിനിറ്റ് കണ്ടിന്യൂസ് ആയിട്ടിരുന്ന് ചൊല്ലാവുന്നതാണ്. നമ്മുടെ ചാനലിൽ ഞാനിത് പറഞ്ഞതിന് ശേഷം ഒരുപാട് പേർക്ക് ഇത് ചെയ്ത് അവരാഗ്രഹിച്ച ഫലങ്ങൾ കിട്ടിയെന്ന് പറഞ്ഞ് മെസ്സേജ് ഇടാറുണ്ട്. ഞാനത് കമ്മ്യൂണിറ്റിയിൽ പോസ്റ്റ് ചെയ്യാറുമുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പൂർണ്ണമായിട്ടുള്ള വിശ്വാസത്തോടു കൂടി നിങ്ങളുടെ ആഗ്രഹം സാധിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു കാര്യം ചെയ്യാവുന്നതാണ്. ഇനി രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത്, പിന്നെ ഒരു കാര്യം കൂടി പറഞ്ഞുകൊള്ളട്ടെ. കുറേ പേർക്ക് ഈ വിളക്ക് എത്ര നേരം കത്തിച്ചു വെക്കണമെന്ന് ചോദിച്ചിരുന്നു. തന്നെ അണയാമോ? ഇരുപത്തിനാല് മിനിറ്റ് കത്തിച്ചാൽ മതി. അതിനാവശ്യമായിട്ടുള്ള നെയ്യ് നിങ്ങൾ ഒഴിച്ചാൽ മതിയാകും. അതിനുശേഷം ആ വിളക്ക് നിങ്ങൾക്ക് അണയ്ക്കാം. ഇനി അതല്ല, ഇനിയും എണ്ണയുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ വിളക്ക് അണയുവോളം കത്തി നിൽക്കുന്നതിലും തെറ്റുകളൊന്നും തന്നെയില്ല. പിന്നെ ഇരുപത്തിനാല് മിനിറ്റ് അങ്ങനെ തന്നെ ഇരുന്ന് ചൊല്ലണമോ എന്ന് കുറേ പേർക്ക് സംശയമുണ്ടായിരുന്നു. തീർച്ചയായും ഇരുപത്തിനാല് മിനിറ്റ് സമയമല്ലേ ഉള്ളൂ. ആ ഒരു സമയം നമ്മൾ ഫലപ്രദമായിട്ട് വിനിയോഗിക്കുക. ആ സമയം ഞാൻ ഈ പറഞ്ഞതുപോലുള്ള മന്ത്രങ്ങളൊക്കെ ചൊല്ലിയാൽ ഇരുപത്തിനാല് മിനിറ്റ് പോകുന്നത് പോലും നമ്മളറിയില്ല. അതുകൊണ്ട് ഇരുപത്തിനാല് മിനിറ്റ് തീർച്ചയായിട്ടും വിനിയോഗിക്കാനായിട്ട് ശ്രമിക്കണം. പിന്നെ എല്ലായ്പ്പോഴും പറയുന്ന പോലെ പീരിയഡ്സ് പുലവാലായ്മയുള്ളവരൊന്നും ഇത് ചെയ്യരുത്. നോൺ വെജ് കഴിച്ചിട്ടും ഇത് ചെയ്യാതിരിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. ഇനിയിപ്പോൾ സൺഡേ ആണ്, ഞങ്ങൾ ഓർക്കാതെ നോൺ വെജ് കഴിച്ചു പോയി എന്നാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുളിച്ചിട്ട് ചെയ്യാം, പക്ഷേ അതത്ര നല്ലതല്ല. ഇനിയിപ്പം രണ്ടാമത്തെ കാര്യം ഞാൻ പറഞ്ഞു, പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി നക്ഷത്രങ്ങൾ വരുന്ന ദിവസം നമ്മൾ ചെയ്യേണ്ടുന്ന ഒരു ചെറിയ പരിഹാരത്തെക്കുറിച്ചാണ്. ആ മൂന്ന് ദിവസങ്ങൾ, അതായത് പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി ദിവസങ്ങളിൽ സന്ധ്യയ്ക്ക് ആറു മണിക്ക് ശേഷം ഗോപൂജ ചെയ്യുന്നത് വളരെ നല്ലതാണ്. നിങ്ങളുടെ വീടിനടുത്ത് ഗോശാല പശുക്കളൊക്കെ ഉണ്ടെങ്കിൽ അവിടെ പോയി കണ്ട് നിങ്ങൾക്കിത് ചെയ്യാം. അങ്ങനെയല്ല എന്നുണ്ടെങ്കിൽ വീട്ടിൽ ഗോമാതാവിൻ്റെ ശിലയോ ഫോട്ടോയോ ഉണ്ടെങ്കിൽ അതിനും ഗോമാതാ അഷ്ടോത്തര ശതനാമാവലി ചൊല്ലി അർച്ചന ചെയ്ത്, അല്ലെങ്കിൽ ഗായത്രി മന്ത്രം ചൊല്ലി അർച്ചന ചെയ്ത്, ഇത് രണ്ടുമില്ലെങ്കിൽ ഓം സുരഭ്യേ നമ എന്നുള്ള മന്ത്രം നൂറ്റിയെട്ട് തവണ ചൊല്ലി അർച്ചന ചെയ്ത് പ്രാർത്ഥിക്കാവുന്നതാണ്. ഇതൊക്കെ നമുക്ക് നല്ല നല്ല ഫലങ്ങൾ മാത്രമേ നൽകുകയുള്ളൂ. ഇനിയിപ്പം ഇതൊന്നും ചെയ്യാൻ പറ്റാത്ത കുറച്ച് ആൾക്കാരുണ്ടാവും. അങ്ങനെയുള്ളവർ അന്നത്തെ ദിവസം ചെയ്യേണ്ടുന്ന ഒരു ചെറിയ പരിഹാരമാണ് ഞാൻ പറയുന്നത്. അതായത് പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി ഈ മൂന്ന് നക്ഷത്ര ദിവസങ്ങളിൽ നിങ്ങൾക്കിത് അടുപ്പിച്ച് ചെയ്യാം. അങ്ങനെ അല്ല എന്നുണ്ടെങ്കിൽ ഇതിലേതെങ്കിലും ഒരു നക്ഷത്ര ദിവസവും ചെയ്യാവുന്നതാണ്. ഒന്നുമില്ല, നിങ്ങളിത് ചെയ്യുന്ന ദിവസം ഏതാണോ, ഇപ്പോൾ പൂരുരുട്ടാതി നക്ഷത്ര ദിവസമാണ് നിങ്ങളിത് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ അതിൻ്റെ തലേ ദിവസം രാത്രിയിൽ നിങ്ങൾ കിടക്കുന്നതിന് മുൻപ് ഒരു ശകലം ചെറുപയർ, ഒരു പിടി ചെറുപയർ എടുക്കുക. ഒരു പിടി ചെറുപയർ എടുത്തതിന് ശേഷം അത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് കുറച്ച് ശർക്കര എടുക്കണം. എന്നിട്ട് ആ ശർക്കര നന്നായിട്ട് വെള്ളത്തിൽ ലയിപ്പിക്കണം. ചൂടാക്കുകയൊന്നും ചെയ്യേണ്ട ചെയ്യേണ്ടുന്ന ആവശ്യമില്ല. നമ്മ പൊടി ശർക്കരയാണെന്നുണ്ടെങ്കിൽ എളുപ്പമാണ്, വെള്ളത്തിൽ നന്നായിട്ട് ലയിപ്പിച്ചെടുക്കുക. അങ്ങനെയല്ല എന്നുണ്ടെങ്കിൽ ഉണ്ട ശർക്കരയാണെന്നുണ്ടെങ്കിൽ അത് നന്നായിട്ട് ചീകിയെടുത്തിട്ട് അത് നന്നായിട്ട് വെള്ളമായിട്ട് ലയിപ്പിച്ച് വെള്ളമാക്കണം ശർക്കര. അതിന് ശേഷം നമ്മൾ ഈ എടുത്തിരിക്കുന്ന ഒരു പിടി ചെറുപയർ നന്നായിട്ട് കഴുകിയിട്ട് ഈ ഒരു ശർക്കര വെള്ളത്തിനകത്ത് വെച്ച് കുതിർക്കാനായിട്ട് വെക്കണം. എന്നിട്ട് അന്ന് രാത്രി നിങ്ങൾ കിടന്നുറങ്ങുക. പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റ് കുളിച്ച് ശുദ്ധമായതിന് ശേഷം ഈ ഒരു ശർക്കര വെള്ളത്തിൽ നമ്മൾ ലയിപ്പിച്ച് വെച്ച ഈ ഒരു ചെറുപയർ എടുത്ത് നമ്മൾ അത് വീടിനടുത്ത്, നമ്മുടെ വീടിന് ചുറ്റുമോ അല്ലെങ്കിൽ വീടിനടുത്ത് എവിടെയാണോ ഉറുമ്പുകളും പക്ഷികളും ഒക്കെ വരുന്നത്, കൂടുകൂട്ടുന്നത്, അല്ലെങ്കിൽ അവയ്ക്ക് നമ്മൾ വീട്ടിൽ ഉറുമ്പുകൾക്കും കാക്കകൾക്കുമൊക്കെ ഭക്ഷണം കൊടുക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അങ്ങനെയാണെങ്കിലും ഈ ഒരു കാര്യം നമ്മൾ ചെയ്യുക. ഇത് ചെയ്യുമ്പോൾ ഓം സുരഭ്യേ നമ, ഓം സുരഭ്യേ നമ, ഓം സുരഭ്യേ നമ എന്ന് നമ്മൾ മൂന്ന് പ്രാവശ്യം മനസ്സിൽ പറഞ്ഞുകൊണ്ട് വേണം ഇവയ്ക്കിത് ഭക്ഷണമായിട്ട് കൊടുക്കാൻ.
ഗോമാതാവിന് കൊടുക്കുന്നതിന് പകരം ഇവർക്ക് കൊടുത്താൽ ഫലം കിട്ടുമോ എന്ന് കുറച്ച് പേർക്കെങ്കിലും സംശയമുണ്ടാകും. തീർച്ചയായിട്ടും ഗോമാതാവിന് കൊടുക്കാൻ പറ്റാത്തവർക്ക് ഈ ഒരു ദിവസം, ബാക്കി ഒരു ദിവസം ചെയ്താലും നമ്മൾക്കിതിന് ഫലമുണ്ടാവില്ല. ഈ പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി ഈ മൂന്ന് നക്ഷത്ര ദിവസങ്ങളിൽ നമ്മളിത് ചെയ്താൽ ഇതിന് ഫലമെന്ന് പറയുന്നത് നൂറിൽ നൂറ് ശതമാനമായിരിക്കും. അപ്പം ഇത് കൊടുക്കുമ്പം ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം, നമ്മൾ കുളിച്ച് ശുദ്ധമായതിന് ശേഷം മാത്രമേ നമ്മളിത് കൊടുക്കാവുള്ളൂ. പീരിയഡ് സമയത്ത്, പുലവാലായ്മയുള്ള സമയത്തൊന്നും ഇത് കൊടുക്കരുത്. നോൺ വെജ് കഴിച്ചിട്ടും കൊടുക്കരുത്. സൂര്യ ഉദയം മുതൽ സൂര്യ അസ്തമയത്തിന് മുൻപ്, അതായത് രാവിലെ ഒരു ഏഴ് മണി മുതൽ വൈകിട്ടൊരു അഞ്ച് മണിക്കുള്ളിൽ നമ്മളിത് കൊടുത്തിരിക്കണം. ആ കാര്യവും ശ്രദ്ധിക്കണം. നിങ്ങൾക്കിത് എവിടെ വേണമെങ്കിലും കൊടുക്കാം. അതായത് വീടിന് ചുറ്റും ഉറുമ്പുകളുണ്ടെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ ക്ഷേത്രങ്ങളിലൊക്കെ പോകുമ്പോൾ അവിടെയാണെങ്കിൽ എങ്ങനെയാണെങ്കിലും അത് നിങ്ങൾ ഞാനീ പറഞ്ഞതുപോലെ ഇത് കൊടുക്കുമ്പം, അവയ്ക്ക് കൊടുക്കുമ്പം സുരഭ്യേ നമ, ഓം സുരഭ്യേ നമ, ഓം സുരഭ്യേ നമ എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. പിന്നെ ഇത് വീട്ടിൽ പശുക്കളുള്ളവർക്ക് തീർച്ചയായിട്ടും ഈ കാര്യം പശുവിനും കൊടുക്കാം. മൂന്ന് ദിവസം ചെയ്യാൻ പറ്റിയാൽ അത്രയും നല്ലത്. അങ്ങനെയല്ലെങ്കിൽ ഈ പറഞ്ഞ മൂന്നിൽ ഏതെങ്കിലും ഒരു ദിവസം, ഒരു നക്ഷത്രം വരുന്ന ദിവസം നിങ്ങളിത് ചെയ്യുക. ഫലം അത്യുത്തമമായിരിക്കും. നമുക്ക് നല്ല രീതിയിലുള്ള ഐശ്വര്യവും നമ്മുടെ കുടുംബത്തുണ്ടാവുന്നതാണ്. പൂർണ്ണ വിശ്വാസത്തോടും ഭക്തിയോടും നിങ്ങളിതൊന്ന് ചെയ്തു നോക്കൂ. നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന മാറ്റം നിങ്ങൾക്ക് തന്നെ കണ്ടനുഭവിക്കാൻ പറ്റുന്നതാണ്. അപ്പം എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.